പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് നടത്തുന്ന റോഡ് ഷോയ്ക്ക് മുന്നോടിയായി ബിജെപി മഹിളാമോർച്ച ജില്ലാ കമ്മിറ്റി അഞ്ചു വിളക്ക് മുതൽ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെ വിളംബര ജാഥ സംഘടിപ്പിച്ചു. വിളംബര ജാഥ ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ.എം. ഹരിദാസ് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് വീണ്ടും മോദി തരംഗമുണ്ടാകാൻ പോകുന്നു. ഇതിന്റെ ഭാഗമായി പാലക്കാട് നിന്ന് സി കൃഷ്ണകുമാറിനെ വിജയിപ്പിച്ചാലേ അതിന്റെ ഗുണം പാലക്കാടിന് ഉണ്ടാവുകയുള്ളൂ. അതിനാൽ തന്നെ മോദിയുടെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും 2024-ൽ നടക്കുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
ബഹുമാനായ നരേന്ദ്രമോദിജി 19-ാം തീയതി പാലക്കാട് വിളംബര ജാഥയ്ക്ക് എത്തുകയാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അതിനോടനുബന്ധിച്ച് നമ്മുടെ വനിതാ മഹിളാ മോർച്ചയുടെ ആൾക്കാരെ ഇന്ന് വിളംബര ജാഥയാണ് ഇന്നിവിടെ നടക്കുന്നത്.
പാലക്കാട് മണ്ണിലേക്കെത്തുന്ന നരേന്ദ്രമോദിക്ക് സ്വീകരണം നൽകാൻ മഹിളാ മോർച്ചയും ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് പ്രമിള ശശിധരൻ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ്, ജില്ലാ ജനറൽ സെക്രട്ടറി അശ്വതി മണികണ്ഠൻ, ബിജെപി ഭാരവാഹികളായ കെ.എം. ബിന്ദു, കെ സുമതി, സുമലത മുരളി, പ്രിയ അജയൻ, നിഷ രഞ്ജിത്ത്, അഡ്വക്കേറ്റ് ശാന്താദേവി തുടങ്ങിയവർ പങ്കെടുത്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വിളംബര ജാഥ നടത്തിയത്. UTV news, Palakkad.